അപ്പം ഞങ്ങളിപ്പോൾ leh ഹൈവേയിലെത്തി. ഇന്നലത്തെ രാത്രി ഒരു രക്ഷയില്ലാത്ത രാത്രിയായി പോയി. ഹെവി രാത്രിയായി, കാളരാത്രി. അതായത് നമ്മൾ സംസ്കാർ വാലിയിൽ നിന്ന് സാംഗ്ല, ലിങ്ഷൈഡ്, ലാമയൂരു അത് നോക്കി ആ ലൊക്കേഷനിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ വഴിയെന്ന് പറഞ്ഞാൽ വളരെ മോശം വഴി. വഴിയിൽ ഒരു ഒരു ടാറ് പോലും ഇല്ല. അതുപോലെ ഒരു മനുഷ്യരെ വഴി ചോദിക്കാനും ഇല്ല. വരുന്ന വഴിക്ക് നമുക്ക് ആ നാലോ അഞ്ചോ മല കയറണം, മല കയറി ഇറങ്ങണം. അപ്പോൾ ഇതിനകത്ത് രണ്ട് മലകളിൽ സ്നോഫോളായിരുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് വഴി കാണാൻ പറ്റാതായി. വൈപ്പർ ഇടയ്ക്ക് ഗ്ലാസ്സിലേക്ക് സ്നോ വന്നടിച്ചിട്ട് വൈപ്പർ ബ്ലോക്കായി പോയി. വൈപ്പർ അടിക്കാൻ മേലാതായി. ഗ്ലാസ് മൊത്തം ഐസ് കട്ടയായി. ഒരു രക്ഷയില്ലാത്ത രാത്രി, നിങ്ങളെ പെട്ടുപോയത്. അതുപോലെ നമുക്ക് ഉയരം കൂടിയപ്പോഴത്തേക്കിനും അങ്ങോട്ട് പോയാൽ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് തലവേദന, ഭയങ്കര തലവേദന, ഛർദിൽ, ഇതെല്ലാം ആയിട്ട് പെട്ടുപോയി. ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ഛർദ്ദിച്ചു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ രാത്രി?
സൂപ്പർ, ഒന്നും പറയാൻ
ഇവനൊക്കെ തലവേദന എടുത്ത് പൊളയത്. ഇപ്പം എല്ലാം നോർമലായി. അഖിലിന് എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നര വഴി പോട്ടെ.
ഇത് ജീവിതത്തെ ഞാൻ
പിന്നെ ആ റൂട്ട് മാക്സിമം ആരും പിടിക്കാതിരിക്കുക. പിടിക്കുവാണെങ്കിലും പകല് പകല് വല്ലതും പിടിക്കുക. ഞങ്ങൾ ഒരു മൂപ്പിനും കയറിയതാ. പിന്നെ നമുക്കതുപോലെ ഒരു വണ്ടി കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ അതുവഴി പോകാറുള്ളൂ. സാധാ വണ്ടിയൊക്കെ ആയിട്ട് പോയി ഭയങ്കര മോശം വഴിയാണ്. ഫോർ വീലൊന്നും ഉണ്ടെങ്കിലും ഭയങ്കര കുത്ത് കയറ്റങ്ങളും കാര്യങ്ങളും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വേണം. അപ്പം അങ്ങനെ മാക്സിമം ആ വഴി അവോയ്ഡ് ചെയ്യുക. തിരിച്ച് കാർഗിൽ വഴി വരുന്നതായിരിക്കും ഏറ്റവും സേഫ്. ഇനിയും വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ leh ഹൈവേകളൊരു ഭയങ്കര ആകർഷണമുള്ളതാണ്. ഈ മല കണ്ടോ? ഈ മലയുടെ ഇത്രയും ഭാഗം വളരെ വ്യത്യാസമായ രീതിയിലാണ് നിൽക്കുന്നത്. ചെളി കുറച്ച രീതിയിലുള്ള സാധനമാണ്. ഇതാണ് മൂൺലാൻഡ് ലാമയൂരു. അതായത് മൂൺലാൻഡ് എന്ന് പറയാൻ കാരണം നമ്മുടെ ചന്ദ്രനുണ്ടല്ലോ, ചന്ദ്രൻ്റെ ഉപരിതലത്തിലെ പോലെ ഷേപ്പ് ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇതിന് മൂൺലാൻഡ് എന്ന് പേര് വന്നിരിക്കുന്നത്. ഇതാണ് മൂൺലാൻഡ് ലാമയൂരു. leh ഹൈവേയിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. നല്ല രസമാണ്, അതിൻ്റെ വെറൈറ്റിയാണ്. നമ്മളിപ്പോൾ അടുത്ത പോകുന്ന സംഗമത്തിലോട്ടാണ്. നമുക്ക് ഇൻഡസ് നദിയുടെയും സംസ്കാർ നദിയും രണ്ടും കൂടെ ഒരുമിച്ച് ചേരുന്നൊരു സ്ഥലമുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മുടെ leh ഹൈവേയും തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ചെറിയൊരു ഡീവിയേഷൻ എടുത്താൽ മതി നമുക്ക് പോകാൻ പറ്റും.
ഇത് തന്നെ രണ്ട് നദികൾ ഒരുമിക്കല്ലോ. താഴോട്ടിറങ്ങാതിരിക്കുമല്ലോ വണ്ടി. നോക്കി വണ്ടി താഴോട്ട്. ഇതോ നമ്മളിപ്പോൾ റൂം എടുക്കാൻ പോയില്ലടാ, ഉടനെ ഇല്ലല്ലോ.
ചെളിയല്ല പാകിസ്ഥാനാണോ?
അങ്ങനെ എന്താണ്? ഓ, ഈ വെള്ളം ഇല്ലാത്തടത്ത്
വെള്ളമില്ലല്ലോ. റാഫ്റ്റിങ്ങിനുള്ള വെള്ളം കുത്തി ഒഴുകുണ്ട്.
വേൾഡ്സ് ഹയസ്റ്റ് റാഫ്റ്റിംഗ് പോയിന്റ് കേട്ടോ.
ഇതോ ഇവിടെ വെള്ളമില്ല.
ആ,
അപ്പൊ പിന്നെ
അങ്ങോട്ട് ചേർത്തിട്ടേക്ക്. ഇവിടെ ഒന്നും ആരുമില്ലേ, ടൂറിസ്റ്റുകളൊന്നും ഇല്ലേ?
അടച്ചിട്ടേക്കോ കഫേ.
അപ്പം ഇതാണ് സംഗമം. ഇവിടെ രണ്ട് നദികളുടെ സംഗമമാണിത്. ഒന്ന് ഇത് കണ്ട്, ഇത് ഇൻഡസ് നദിയാണ് വരുന്നത്. ഇത് ഇൻഡസ് നദി വരുന്നത് ടിബറ്റിൽ നിന്ന് വരുന്ന ഇൻഡസ് നദിയാണ്. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള സംസ്കാര നദി. ഇത് രണ്ട് നദികളും ചേർന്ന് ഇവിടുന്ന് ഒഴുകി പോവാണ്. ആ നദി ഇൻഡസ് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അത് നേരെ പാകിസ്ഥാനിലേക്കാണ് പോകുന്നത്. ചില സമയത്തൊക്കെ കലക്ക വെള്ളം പോലെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നല്ല കുറച്ച് തെളിഞ്ഞായിരിക്കും. ചില കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്ന സമയത്ത് കലക്കവെള്ളം പോലെയാണ്. ഒരെണ്ണം നല്ല തെളിഞ്ഞു, ഒരെണ്ണം കലക്ക. ഇപ്പം ഇവിടെ ഇരുന്നു ഇൻഡസ് വരുന്നു, സംസ്കാരം വരുന്നു, ഒരുമിക്കുന്നു, നേരെ ഇൻഡസായിട്ട് യോജിച്ച് പോകുന്നു, പാകിസ്ഥാനിലേക്ക് പോകുന്നു. ഇവിടെയെങ്ങും ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരും ഇല്ലെന്ന് തോന്നുന്നു. സീസൺ കഴിഞ്ഞല്ലോ, അതായിരിക്കാം. ഇത് ഇവിടെ വരുമ്പോൾ കറക്റ്റ് ആ കളർ വ്യത്യാസം അറിയാം കേട്ടോ. രണ്ട് നദിയുടെ കളർ വ്യത്യാസം കണ്ടോ? ഇത് കുറച്ച് നല്ല തെളിഞ്ഞതാണ്, അത് ചെറിയൊരു കലക്കൽ പോലെ വരുന്നത്. കളർ വ്യത്യാസം വരുന്നുണ്ട്. ഒരുമിച്ചൊരുക്കി പോവാ.
എന്നാ ഒരു
എന്റെ സൈഡിൽ ഫോട്ടോ വയറൊന്നുമില്ല. ഇന്നലത്തെ കൊടുവാളത്തിയാ. അപ്പൊ ഇതോ നിനക്ക് മറക്കാൻ പറ്റും.
രണ്ട് ദിവസത്തെ യാത്ര കൊണ്ട് രണ്ടെണ്ണം മെലിഞ്ഞു. ഇന്നലെ രാത്രി ഛർദ്ദിച്ചതാ. ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത്, ഈ സ്ഥലം ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ ഉള്ള റാഫ്റ്റിംഗ് പോയിന്റാണ്. വേൾഡ്സ് ഹയസ്റ്റ് റാഫ്റ്റിംഗ് പോയിന്റ് സെൻ്ററാണിത്. ഇവിടെ തന്നെ ഒരു കഫറ്റേരിയ ഒക്കെ ഉണ്ട്. ചുക്ക് ചുക്ക് ചുക്ക്. നമ്മുടെ ചായ തരാം.
അതുകൊണ്ട് ഒഴിക്കുന്ന ഞാൻ ഒഴിക്കാം.
ആ ചൂടായല്ലേ?
ആ, അതാ ഒഴിക്കുന്നത്.
Chilling twenty six kilometre real adventure.
അമ്മമാരായിട്ട് വരുന്നുണ്ട്.
അവർ വന്നോളൂ.
ഓർത്തോ.
അവർ വന്നോ?
കപ്പ് സൂക്ഷിച്ചാ ഭയങ്കര ഡേഞ്ചറാ.
നമ്മളിപ്പോൾ താഴെ കണ്ട സംഘത്തിന്റെ വ്യൂ പോയിന്റ് ശരിക്കും മുകളിലാണ്, നമ്മുടെ ഈ എൻ എച്ച് ഹൈവേയിലാണ്, നാഷണൽ ഹൈവേയിലാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോയും കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് വ്യക്തമായിട്ട് നമുക്കത് കാണാൻ പറ്റും.